നമസ്കാരം, Tea time talks ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു മീറ്റപ്പിലേക്ക് പോകാം. ഷാനു എന്ന ഷാനവാസിന്റെ ഫാൻസ് നടത്തിയ മീറ്റപ്പ് വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു അപൂർവ നിമിഷം എന്ന് തന്നെ പറയാം. ആദ്യമേ തന്നെ ഷാനുവിന്റെ, അതായത് ഷാനവാസിന്റെ ഫാൻസിനോട് നന്ദി പറയുന്നു, ഇത്രയും ഗംഭീരമായ ഒരു ചടങ്ങ് നടത്തിയതിന്. വേദിയിൽ ഷാനവാസിനെ കാണാൻ ലക്ഷ്മി തമ്പുരാട്ടി എത്തി. ഇത് ഷാനവാസ് വിളിച്ചതാണ് കേട്ടോ. എങ്കിലും അത് ലക്ഷ്മിക്ക് നന്നായി ചേരും. പക്ഷേ ബിഗ് ബോസിൽ ഷാനവാസ് അങ്ങനെ വിളിച്ചപ്പോൾ ലക്ഷ്മിക്ക് തീരെ ഇഷ്ടമല്ലായിരുന്നു. പിന്നീട് വന്ന ആളാണ് ബഹുമിടുക്കനായ ഷാനവാസിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ നമ്മുടെ BiggBoss താരം തന്നെ അനീഷ്. ഇവർ രണ്ടുപേരും കൂടി ചേർന്നപ്പോൾ ആ ബിഗ് ബോസിന്റെ ഉള്ളിലായ പോലെയായി. ഒരിക്കൽ കൂടി ബിഗ് ബോസിൽ ഇവർ ഉണ്ടായിരുന്നെങ്കിലെന്ന് തോന്നിപ്പോകും വിധമായിരുന്നു. ബിഗ് ബോസിന്റെ ഉള്ളിൽ ഉള്ളതിനേക്കാൾ ബിഗ് ബോസിന് പുറത്തു വന്നതിന് ശേഷമാണെന്ന് തോന്നുന്നു രണ്ടുപേരും കൂടുതൽ അടുത്ത പോലെ തോന്നി. ഷാനവാസ് വേദിയിൽ അനീഷിനെയും പ്രതീക്ഷിച്ചിരിക്കുന്നത് പോലെയാണ് നമുക്ക് തോന്നിയത്. ഒരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കാനുണ്ട്. എന്ത് ഉദ്ഘാടനങ്ങൾ അനീഷിന് വന്നാലും എന്ത് പ്രോഗ്രാം വന്നാലും ഇപ്പോൾ ഷാനവാസിനോട് ചോദിച്ചതിന് ശേഷം മാത്രമേ അനീഷ് ആ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാറുള്ളൂ. അതും നല്ലൊരു കാര്യം. ഒരു സുഹൃത്തിന് മാത്രമേ നല്ലൊരു വഴികാട്ടിയാവാൻ പറ്റുള്ളൂ. ഹിറ്റ്ലർ നമ്മുടെയെല്ലാം മനസ്സിന്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു സീരിയൽ, അതിലെ ഷാനവാസിന്റെ അമ്മയായി അഭിനയിച്ച പൊന്നമ്മ ബാബുവാണ് അടുത്തത്. ആ ഹിറ്റ്ലർ എന്ന കഥാപാത്രത്തെ നമുക്കൊന്നും മറക്കാനേ സാധിക്കില്ല. അത് എത്ര കണ്ടാലും മതിവരാത്ത ഒരു സീരിയലായി സമൂഹത്തിന്റെ ഇടയിൽ മാറി. ഇവരെ എല്ലാവരെയും വേദിയിൽ ഒരുമിച്ച് കാണാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. ഷാനവാസും അനീഷും തമ്മിലുള്ള ഈ സ്നേഹബന്ധം എന്നെന്നും നിലനിൽക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ വീണ്ടും നമുക്ക് കാണാം. Okay, bye.